മൊണിക്ക ബസ്ര എന്ന് പറയുന്നൊരു സ്ത്രീ, പശ്ചിമബംഗാളുകാരിയ സ്ത്രീയാണ്. അവർക്ക് ഉദരത്തിൽ ട്യൂമർ ഉണ്ട് എന്ന് പറഞ്ഞൊരു വാർത്ത. അതായത് മദർ തെരേസ മരിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷമാകുമ്പോൾ, the first anniversary of Mother Teresa's death, two nuns tied an oval medallion bearing the picture of Mother Teresa to Monica Besra's stomach. Her subsequent cure was hailed as a miracle. A second miracle was attributed to Mother Teresa, in which Brazilian man was apparently cured of brain tumor. ഇവർ പറയുന്നത് ഇവർക്ക് വയറ്റിൽ ഭയങ്കര ട്യൂമറായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ രണ്ട് മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന് പറയുന്ന സ്ഥാപനത്തിലെ കുറേ നൺസ് ഉണ്ട്, കുറേ കന്യാസ്ത്രീകൾ. അവർക്ക് ഈ മദർ തെരേസയുടെ ചിത്രമുള്ള ഒരു ലോക്കറ്റ് കൊണ്ടുവന്നിട്ട് ഇവരെ വയറ്റിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഇങ്ങനെ കുറച്ചു നേരം ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞ് പെട്ടെന്ന് ഉണർന്നപ്പോൾ കാണാം ഈ വേദന അപ്രത്യക്ഷമായി, ട്യൂമർ താന്നു, വയറ് താണു, എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് അതായത് അവരുടെ ഭർത്താവ് പറഞ്ഞു, ഇത് ഒരിക്കലും ഭേദമാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതാണ്, ഞങ്ങൾ കുറേ ചികിത്സ ചെയ്തതാണ്, ക്യാൻസർ പോലും അല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു മിറക്കിളായിട്ട് എടുത്തുകൊണ്ടാണ് മദർ തെരേസയെ, എന്താണ് നമ്മുടെ ലക്ഷ്യം? മദർ തെരേസയെ സെയിൻ്റ് ആക്കുക, സെയിന്റ് തെരേസയാക്കുക. അതിന് വേണ്ടുന്നത് എന്താണ്? രണ്ട് മിറക്കിൾ. ആ മിറക്കിൾ ആര് കൊടുക്കും? മിറക്കിൾ കൊടുക്കുന്നവർക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും. നിങ്ങൾക്കൊരു മിറക്കിളുണ്ട് പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ മദർ തെരേസയോട് പ്രാർത്ഥിച്ചു, മദർ തെരേസ പ്രാർത്ഥന എടുത്ത് ദൈവത്തിന് കൊടുത്തു, ഫലം വന്നു, ഫസ്റ്റ് ക്ലാസ് പാസ്സായി എന്ന് പറയണം. പക്ഷെ രണ്ട് കണ്ടീഷൻ. ഒന്ന്, മെഡിക്കൽ സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റരുത്, മെഡിക്കൽ സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റരുത്. രണ്ട്, മെഡിക്കൽ സയൻസിന് അത് ക്യൂർ ചെയ്യാനും പറ്റരുത്. എന്നെങ്കിലെല്ലാം മിറക്കിളാണെന്ന് പറയാൻ പറ്റൂ. അവർ പറയുന്ന ന്യായം ശരിയാണ്, പക്ഷെ അതിനെടുത്ത സാധനം എന്താണ്? ഇത്തരത്തിലുള്ള ഒരു ചെറിയ ട്യൂമർ, ഇവരെ വയറ്റിൽ വന്ന ട്യൂമറാണ്. അതിനെക്കുറിച്ച് അവരെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വായിച്ചു. ഇത് ടെലഗ്രാഫ് പത്രത്തിൽ വന്നതാണ്. ഇവർ കാണിച്ച്, ഇവരെ സെയിൻ്റാക്കാൻ കാണിച്ച മിറക്കിളിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ച് ഒരു ചികിത്സിച്ച ഡോക്ടർ പറയുന്ന ഇതാണ്: This miracle claim is absolute nonsense and should be condemned by everyone. അയാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അയാളാണ് ചികിത്സിച്ചത്, മരുന്ന് കൊടുത്തത്. അതാണ് വൈദ്യശാസ്ത്രത്തിന് ഭേദമാക്കാൻ കഴിയാത്ത, സയൻസിന് വിശദീകരിക്കാനാവാത്ത സാധനമായിട്ട് ലോകം മുഴുവൻ. ഇതെങ്ങനെ വെരിഫൈ ചെയ്യുന്നറിയാവോ? ആദ്യം ഇങ്ങനെ പറയുമ്പോൾ ഒന്ന് അന്വേഷിക്കും, റിപ്പോർട്ട് അവിടെ കൊടുക്കും, എവിടെയാ? ലോക്കൽ ചർച്ചിൽ കൊടുക്കും, അവിടുന്ന് റോമിലേക്ക് അയക്കും, റോമിൽ നിന്ന് സംഘം വരും, മെഡിക്കൽ സംഘം വരും, മെഡിക്കൽ അല്ല മെഡിക്കൽ സംഘം. എന്നിട്ട് വന്ന് അന്വേഷിക്കും. എന്നിട്ട് അവരെന്താ തീരുമാനിക്കും? ഇത് സയൻസിന് വിശദീകരിക്കാൻ കഴിയില്ല. ഡോക്ടേഴ്സാണ് എല്ലാം, എം ഡി ഒക്കെ എടുത്ത ഇറ്റാലിയൻ ഡോക്ടേഴ്സ് ഒരു അങ്ങനെ ഒരു സാധനം എന്തിനാ ഇത് കൊണ്ട് നടക്കുന്നത്? ഇതെന്ത് വഞ്ചനയാണിത്? നിങ്ങളൊരു കള്ളത്തരം മൂടി വെക്കാനും അതിനെ സാധൂകരിക്കാനായിട്ടും ഡോക്ടേഴ്സിനെ ഇറക്കി വിടുകയാണ്. മെഡിക്കൽ സംഘങ്ങളുണ്ടെന്നേ ഇവർക്ക്. ഇവർ വന്നിട്ട് പത്രസമ്മേളനമൊക്കെ നടത്തി, ഞങ്ങൾ പരിശോധിച്ചിരിക്കുന്നു, അത് നടന്നിരിക്കുന്നു. ചുമ്മാ കൊടുത്താൽ പോരെ, ഈ ഇങ്ങനെ ഒരു ഉടായിപ്പിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
This miracle claim is an absolute nonsense and should be condemned by everyone. She had a medium-sized tumor in her lower abdomen caused by tuberculosis. ഒരു മീഡിയം സൈസ് ട്യൂമർ ഉണ്ടായിരുന്നു. അത് ക്യാൻസർ ആയിരുന്നില്ല, ക്ഷയരോഗം മൂലം അവർക്കുണ്ടായിട്ടുള്ള അവരുടെ അബ്ഡമനിൽ ഒരു ചെറിയ മുഴയുണ്ടായിരുന്നു. The drugs she was given, ശ്രദ്ധിക്കുക, the drugs she was given eventually reduced the cystic mass and it disappeared after an year's treatment. അവർക്ക് കൊടുത്ത മരുന്ന് കൊണ്ട് ആ ട്യൂമർ ഒരു വർഷം കൊണ്ട് പൂർണ്ണമായും അപ്രത്യക്ഷമായി. എന്നിട്ട് ഇതൊരു മിറക്കിളാണെന്ന് പറയുന്നു, സയൻസിന് വിശദീകരിക്കാൻ പറ്റുന്നു, അബ്സല്യൂട്ട് നോൺസെൻസ് ആണെന്ന് പറഞ്ഞാൽ ദേഷ്യം കൊണ്ട് ജ്വലിച്ചുകൊണ്ടാണ് ആ ഡോക്ടർ പറയുന്നത്. എൻ ഡി ടി വിയിൽ അവരെക്കുറിച്ചൊരു സാധനം ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചത്. ഈ അഞ്ച് കുട്ടികളുണ്ട്, പാവപ്പെട്ട സ്ത്രീയാണ്. ഇവര് നൺസ് പോയി കണ്ടിട്ട് പറഞ്ഞ്, റോമിലേക്ക് പോണോ? വഴിയുണ്ട്. തുട്ട് വേണോ? വഴിയുണ്ട്. വീടും കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ, ഒരു മിറക്കിൾ അവകാശപ്പെടും. കഴിഞ്ഞ പ്രാവശ്യം ഒരു വയറ് കഴിഞ്ഞ വർഷം ഒരു വയറുവേദന വന്നില്ലേ? ആ വന്നായിരുന്നു. ആ അത് ഭേദമാക്കിയത് മദർ തെരേസയുടെ ലോക്കറ്റ് വെച്ച് വയറിൽ ഉരസിയത് കൊണ്ടാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇറ്റലിയിലെ മഹാന്മാരായിട്ടുള്ള ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ചിട്ട് അത് മിറക്കിളായിട്ട് വാഴ്ത്തും, നീയും ചരിത്രത്തിന്റെ ഭാഗമാകും. പാവം സ്ത്രീ. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഈ വാഴ്ത്ത വാഴ്ത്തപ്പെടുത്തൽ. അതിനുശേഷം ഒരു മിറക്കിളൂടെ ഉണ്ടെങ്കിൽ സെയിന്റ് ആക്കത്തുള്ളൂ. അത് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് വേറൊരു മിറക്കിളിനായിട്ട് ഇങ്ങനെ പരക്കം പാഞ്ഞ് നടന്നവർ, എവിടെ ഒരു മിറക്കിൾ, ഒരു മിറക്കിൾ എവിടെന്നെങ്കിലും കിട്ടുമോ, മദർ തെരേസയെ സെയിന്റ് ആക്കണം. അപ്പോൾ ഈ സ്ത്രീയെ അവരങ്ങ് തഴഞ്ഞു. അവർക്ക് വീട് വെച്ച് കൊടുക്കാം, അത് ചെയ്ത് കൊടുക്കാം, കുട്ടികളുടെ കാര്യം നോക്കാന്നൊക്കെ പറഞ്ഞു. അവരെന്ത് ചെയ്ത്? അവർ പരാതിയായിട്ട് വന്നു. അവർ ഇതും ടെലഗ്രാഫിൽ വന്ന വാർത്തയാണ്. മദർ തെരേസയുടെ മിറക്കിൾ നടത്തിയെന്ന് പറഞ്ഞ ആ സ്ത്രീ കന്യാസ്ത്രീകൾക്കെതിരെ കുറ്റം ആരോപിച്ചുകൊണ്ട് വരുന്നു. അവർ പറഞ്ഞതാണ്, മദർ തെരേസയുടെ ബിയാറ്റിഫിക്കേഷൻ വാഴ്ത്തപ്പെടലിന് മുന്നിൽ, ആ ചടങ്ങിന് മുന്നേ എൻ്റെ കുടിലിലേക്ക് മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ ആൾക്കാർ നിരന്തരം വരുമായിരുന്നു, നിത്യസന്ദർശകരായിരുന്നു. പല പല വാഗ്ദാനങ്ങളും നടത്തി. എൻ്റെ ജീവസന്ധാരണത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും സാമ്പത്തിക സഹായം ചെയ്യാമെന്നവർ വാഗ്ദാനം ചെയ്തു. അതിനുശേഷം അവരെന്നെ മറന്താച്ച്. I am living in penury, ഞാൻ ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത്, ഭർത്താവിന് സുഖമില്ല. My children have stopped going to school as I have no money and I have to work in fields to feed my husband and five children. ഇത്രേ പോയി അടപടലം. ഇതായിരുന്നു ആദ്യത്തെ മിറക്കിൾ, ഫസ്റ്റ് മിറക്കിൾ, ഒരു സ്ത്രീ. ഇതേ ഇവരെ സെയിന്റ് ആക്കാനുള്ള രണ്ടാമത്തെ മിറക്കിൾ എവിടുന്ന് വന്നെന്നറിയാമോ? ഒരു മെക്സിക്കോക്കാരൻ, അയാളുടെ പടമാണ് ഈ കാണുന്നത്, മനസ്സിലായില്ലേ? അവിടെ ചെന്ന് മിഷണറി ചാരിറ്റീസ് മെക്സിക്കോയിൽ ഓപ്പറേറ്റ് ചെയ്ത് ഒരാളിൽ നിന്നൊരു മിറക്കിൾ കൊണ്ടുവന്നു. അതും ഈ മെഡിക്കൽ സംഘമൊക്കെ വന്നു. അത് അയാളുടെ പേര് മാസിലോ എന്നായിരുന്നു. മാസിലോസ് കണ്ടീഷൻ വേഴ്സൺ. ഒരു ദിവസം ഈ തലച്ചോറിൽ ട്യൂമർ വന്ന അയാളുടെ കണ്ടീഷൻ വല്ലാതെയായി. ഭാര്യ ഇയാളെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയോ? ഇല്ല, കൊണ്ടുപോയി കാണും. പക്ഷെ അവരെന്ത് ചെയ്തു? ഒമ്പത് ദിവസം അമ്മ മദർ തെരേസയോട്, വേറെ ഒരു ദൈവങ്ങളും ഇല്ലാത്തതുപോലെ മദർ തെരേസയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൽ നിന്ന് തന്നെ ഒരു കള്ളം അറിയാം, ബ്രെയിൻ ട്യൂമറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പ്രബല ദൈവങ്ങളുടെ മുന്നേ ആയിരിക്കും പോകുന്നത് അല്ലേ? ഒരു രക്ഷയില്ലാതെ വന്നാലായിരിക്കും ഈ പറഞ്ഞ അവിടെ ഒരു സെയിൻറ്റിൻ്റെ ഒക്കെ പുറകെ പോവുക. ഏഹ് പക്ഷേ ഇവർ ആദ്യം തന്നെ ഈ ഒമ്പത് ദിവസം ക്രിട്ടിക്കൽ സ്റ്റേജിൽ മദർ തെരേസയെക്കുറിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഡോക്ടറും അങ്ങ് അന്തം വിട്ടുപോയി. അപ്പോൾ അദ്ദേഹം ഇതിനൊന്ന് സഹായിക്കാനായിട്ട് വേറൊരു ഡോക്ടറെ തെരഞ്ഞ് പുറത്തു പോയി, ഡേ നീയും കൂടെ ഒന്ന് വാടേ, ഇത് ആകെ വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് പുറത്തു പോയ സമയത്ത് അപ്പോൺ their return, അവർ തിരിച്ചു വന്നപ്പോൾ എന്ത് കണ്ട്? Marcellus was awake and appeared totally fine. Marcellus ചോദിച്ചു, ഞാൻ എവിടെയാണ്, എനിക്ക് എന്താ പ്രശ്നം, എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു, കാര്യം എന്താണ്? അത്ഭുതങ്ങൾ വിവരിക്കുകയാണ് ഒരു ലോകത്ത് മനുഷ്യൻ, insulting the intelligence of people. നമ്മളൊക്കെ വെറുമില്ലേ ഇതാണ് എന്നൊക്കെ ധരിച്ചോണം. What a travesty. Okay, daily ന്യൂസിൽ വന്ന റിപ്പോർട്ടാണ്. Fast track canonization. After Vatican Commission recognized Monica Becerra's healing as a miracle, Pope personally intervened to fast track the nun's beatification. Under normal church rules, at least five years must pass after a person dies. സാധാരണ ഇതിൽ ഒരു ആൾ മരിച്ചതിന് ശേഷം അയാളുടെ സെയിന്റ്ഹുഡ് അല്ലെങ്കിൽ അയാളെ വിശുദ്ധനാക്കാനുള്ള പ്രക്രിയ, ലോങ് ആയിട്ടുള്ള പ്രക്രിയ, റെക്കോർഡ് ഫാസ്റ്റ് ട്രാക്ക് കാനനൈസേഷൻ. എന്തിനാണ് ഇവരെ ഇങ്ങനെ അടവച്ചരിക്കുന്നത്? മദർ തെരേസ ഇങ്ങനെ മരിച്ചു കഴിഞ്ഞു, പെട്ടെന്ന് സെയിന്റ് ആക്കുക, അതൊരു വലിയ വ്യവസായമാണ്. ഇത് വലിയൊരു സമ്പത്തിന്റെ ഒരു വലിയൊരു കേന്ദ്രമായിട്ട് മദർ തെരേസ മാറാൻ പോവാണ്. അതുകൊണ്ടാണ് ഈ നിയമങ്ങളൊക്കെ മാറ്റിയിട്ട് അഞ്ചു വർഷമൊന്നും കാത്തിരിക്കേണ്ട, രണ്ടാം വർഷം തുടങ്ങുകയാണ്. ജോൺ പോൾ മരിച്ചപ്പോൾ അതുപോലും ഇല്ല, അതിനേക്കാൾ പെട്ടെന്ന്. ഇനിയിപ്പോ ഫ്രാൻസിസ് മാർപ്പാപ്പ, ബെനഡിക്ട് മാർപ്പാപ്പ, രണ്ട് മാർപ്പാപ്പമാരുണ്ട്. അവരെപ്പോ മരിക്കുന്നു അപ്പൊ തുടങ്ങും, വേറെ കാലാവധി കാത്തിരിപ്പൊന്നുമില്ല. കാര്യം തുട്ട്, പണം, ഇതാണ് കേസ്.